ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. സോ ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ squad building വീഡിയോ ആണ്. സോ കുറേ പേര് കുറേ ദിവസമായി നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ലൈവിൻ്റെ ഇടയിൽ ചാറ്റിലൊക്കെ പറയുന്നു, ബ്രോ squad building വീഡിയോ ചെയ്യുക കറൻ്റ്ലി ഉള്ള ഫോർമേഷൻ്റെ. സോ നമ്മളെന്തായാലും ചെയ്യാൻ പോകുന്നത് ഇന്ന് ആ formation review plus squad building. So നമ്മളിപ്പോൾ കറൻ്റ്ലി ഏത് ഫോർമേഷനാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ ടാറ്റിക്സ് ഏതാണ്, ലോങ് ബോൾ കൗണ്ടർ ആണോ ക്വിക്ക് കൗണ്ടർ ആണോ, ടാറ്റിക്സ് ഏതാണ്, പ്ലേ സ്റ്റൈൽ, അതുപോലെ തന്നെ മാനേജർ ഏതാണ്, പിന്നെ ഇഞ്ചുറി റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ എന്തായാലും നമ്മളുടെ ഫോർമേഷൻ ആദ്യം കാണിച്ചു തരാം ഗൈസ്. നമ്മളിപ്പോൾ യൂസ് ചെയ്യണമെങ്കിൽ currently four two one three പറഞ്ഞ ഫോർമേഷനാണ്. സോ നിങ്ങൾ പെട്ടെന്ന് വിചാരിക്കും ഇതായിരുന്നു ആ ഫോർമേഷൻ എന്ന്. അല്ല, ഒരിക്കലും അല്ല, ഈ ഫോർമേഷൻ അല്ല. നമ്മുടെ ഡെയിലി ലൈവൊക്കെ കാണുന്നവർക്കറിയാം നമ്മൾ ഏത് ഫോർമേഷനാണ് യൂസ് ചെയ്യണത് കാര്യങ്ങളൊക്കെ. സോ നമ്മൾ കറൻ്റ്ലി യൂസ് ചെയ്യണ ഫോർമേഷൻ ഞാൻ എന്തായാലും ലാസ്റ്റ് ആകുമ്പോഴേക്കും സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സോ ആദ്യം പ്ലേയേഴ്സിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, എന്നാലും നമുക്കിതിൽ മൂവ്മെൻറ്റ് വരാൻ പറ്റുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ മൂവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റില്ല. ഓക്കെ, അതാണ്. സോ എന്തായാലും ഞാൻ ആദ്യം തന്നെ യൂസ് ചെയ്യണ മാനേജറെ പറഞ്ഞുതരാം. സോ നമ്മൾ കറൻ്റ്ലി കളിക്കുന്ന പ്ലേ സ്റ്റൈൽ ഒരു ലോങ് ബോൾ കൗണ്ടറാണ്. സോ അതിലേക്ക് വെച്ച് മാനേജർ പറയുന്നത് ഇപ്പോൾ നമ്മുടെ കറൻ്റ്ലി ലോങ് ബോൾ കൗണ്ടറിന് അവൈലബിൾ ആയിട്ടുള്ള മാനേജറാണ്. ഒരെണ്ണം അർട്ടാച്ച eighty eight long ball counter. അതുപോലെ തന്നെ റൈക്കാർ കറൻ്റ്ലി നമ്മൾ എടുത്ത ഒരു മാനേജറാണ്. അതുപോലെ തന്നെ വാൽബുവിൻ വന്നിട്ടുണ്ട് ഗൈസ്, നമ്മുടെ സിമിയോണി. സോ നിങ്ങളിപ്പോൾ ഒരു സാധാ യൂസറാണ്, നിങ്ങളിൽ ബൂസ്റ്റഡ് മാനേജർ ആരും ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് റെക്കമെൻഡ് ചെയ്യണ മാനേജറാണ് നമ്മളുടെ ക്രിസ്ത്യൻ വാൽബുവൻ. സോ അത് ഈ ഫോർമേഷനിക്ക് നല്ല തന്നെയാണ്, ഒരു കിടിലൻ മാനേജറാണ് നമ്മുടെ വാൽബുവൻ പറയുന്നത്. സോ കറൻ്റ്ലി ഞാൻ യൂസ് ചെയ്യണത് റൈക്കാർഡാണ്. സോ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാനേജറാണ് പറയുക, കാരണം അഞ്ഞൂറ് കോയിനുള്ളൂ. നിങ്ങൾക്ക് ഒരു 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 മാസം ഒരു മാസമൊക്കെ ഇവൻ്റ് കളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊണാമിയിൽ നിന്ന് കിട്ടുന്ന കോയിനും വെച്ചിട്ട് ഇത് എടുക്കാം. ഏഹ് ഒന്നര മാസം, ആ രണ്ട് മാസം പിടിക്കാം. ഓക്കെ, കൊണാമി ഉണ്ട്, തെണ്ടിച്ചേ തരുള്ളൂ കോയിൻ. സോ നിങ്ങൾക്ക് എടുക്കാവുന്ന ഒരു മാനേജർ നമ്മുടെ റൈക്കാർഡ് പറയുന്നത് നല്ലൊരു പെർഫോമൻസ് ഉണ്ട്. സോ റൈക്കാർഡാണ് ഞാൻ ചൂസ് ചെയ്യുന്ന മാനേജർ പറയുന്നത്. Play style long ball counter. Okay, ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യണ ഫോർമേഷൻ്റെ പ്ലേ സ്റ്റൈലാണ് കേട്ടോ ഇത്. സോ ഇനി നമുക്ക് പ്ലേയേഴ്സിനും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. സോ അതിന് തന്നെ നമുക്ക് പ്ലേയേഴ്സിനെ എടുക്കാം. സോട്ട് ഓവറോൾ റേറ്റിംഗ് ഓക്കെ, എന്തിനാ ഗോൾ കീപ്പറിന്ന് തുടങ്ങാമല്ലേ. സോ ഗോൾ കീപ്പറിന്ന് സ്റ്റാർട്ട് ചെയ്യുക. സോ ഗോൾ കീപ്പർ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ എപ്പോഴൊക്കെയാലും യൂസ് ചെയ്യാനുള്ള ഒരു ഗോൾ കീപ്പറാണ് നമ്മളുടെ പീച്ചേഴ്സ് മൈക്കിൾ, ഗോട്ട് മൈക്കിൾ എന്നൊക്കെ വിളിക്കാം നമുക്ക്. സോ ആൾ എൻ്റെ ടീമിലെ വിശ്വസ്തനാണ്. ആൾ ഡിഫെൻസീവ് ആണോ ഒഫൻസീവ് ആണോ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല എന്ന് പറയാം. കാരണം ആളുടെ പെർഫോമൻസ് ആണ് നമുക്ക് വേണ്ടത്. ആൾ ആ പെർഫോമൻസ് നമുക്ക് തരുന്നുണ്ട്, വിശ്വാസമല്ല എല്ലാം. അത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ ഗോൾ കീപ്പറായിട്ട് ഇടുന്ന നമ്മളുടെ പീച്ചേഴ്സ് മൈക്കിളെയാണ്. സോ സബ്സ്റ്റിറ്റ്യൂഷനിക്ക് ഞാൻ വേറെ ഗോൾ കീപ്പർ ഇടാറില്ല കേട്ടോ, കാരണം ഇയാൾ എനിക്ക് എല്ലാമാണ്, അതുകൊണ്ട് ഞാൻ ഇടാറില്ല. സോ ഇനി നമുക്ക് സി ബിയിലേക്ക് വരാം ഗൈസ്. സോ സി ബിയിലാണ് ചൂസ് ചെയ്യുന്നത് ഗൈസ്. കറൻ്റ്ലി നമ്മൾ രണ്ട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത്, നമ്മുടെ ഒരെണ്ണം വാൻഡൈക്ക്, ഒരെണ്ണം റൂബൻ ഡയസ്. സോ സി ബിയിൽ നമ്മളുടെ ബിൽഡപ്പ് പ്ലേ സ്റ്റൈലുള്ള നമ്മുടെ വാൻഡൈക്കിനാണ് ഞാൻ ഒരു സി ബി ആയിട്ട് ചൂസ് ചെയ്യണത്. അതുപോലെ തന്നെ മറ്റൊരു സി ബി ആയിട്ട് ചൂസ് ചെയ്യണത് നമ്മളുടെ ഡിസ്ട്രോയർ ആയ നമ്മുടെ റൂബൻ ഡയസിനാണ്. സോ രണ്ടുപേരും അടിപൊളി പെർഫോമൻസ് ആണ്, വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല. സോ ഈ രണ്ട് പേരാണ് ഞാനിപ്പോൾ എൻ്റെ സെൻറ്റർ ബാക്കായിട്ട് ചൂസ് ചെയ്യണത്. നല്ല റിസൾട്ട് വരുന്നുണ്ട് കേട്ടോ. സോ ഇവർക്ക് ബാക്കപ്പായിട്ടുള്ള സെൻറ്റർ ബാക്സ് പറയുന്നത് ഒരെണ്ണം നമ്മളുടെ റുഡീഗറാണ്. സോ റുഡീഗർ എൻ്റെ സ്കോഡത്തെ വിശ്വസ്തനായ ഒരു സെൻറ്റർ ബാക്കാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ സംതിങ് മൂവായിരത്തിൻ്റെ മുകളിലൊരു ഗെയിം കളിച്ചിട്ടുണ്ട്. പിന്നെ ആൾ എ കണ്ടീഷൻ ആകുമ്പോൾ അങ്ങോട്ട് എടുത്തിടും, അല്ല എന്നിട്ട് റൂബൻ ഡയസിനെ സബ് ഇറക്കും. അങ്ങനെയാണ് ഞാൻ പതിവ്. എന്തായാലും കറൻ്റ്ലി ആളുള്ളത് സി കണ്ടീഷനാണ്, അതുകൊണ്ട് റൂബൻ ഡയസ് ഫസ്റ്റിൽ കിടക്കണം കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മുടെ വില്യം സെലിബ. സോ സെലിബയുടെ ഈ കാർഡ് ഞാൻ ചൂസ് ചെയ്യണ്. സോ സെലിബ ഒരു ബിൽഡപ്പ് കാർഡാണ്, കിഡിലിനാണ്. So destroyer plus C B combo ഇപ്പോൾ ഒക്കെ നമ്മൾ അങ്ങനെ ആയി, ഒരു അന്ധവിശ്വാസം പോലെ അങ്ങനെ ആയി. അതപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, ഇനി നമ്മൾ ചൂസ് ചെയ്യണം നമ്മൾ റൈറ്റ് ബാക്കാണ് guys. So right back left back കേട്ടോ. അതിന് തന്നെ നമുക്ക് റൈറ്റ് ബാക്ക് ചൂസ് ചെയ്യാം. സോ റൈറ്റ് ബാക്കിൽ ഞാൻ ചൂസ് ചെയ്യുന്നത് ഗൈസ് നമ്മളുടെ സ്വന്തം തൂറത്തിനാണ്. സോ തൂറം അറിയാലോ. സോ ഒരു കിടില റൈറ്റ് ബാക്കാണ്, ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്. ബാക്കിലവിടെ നിന്ന് കളിച്ചോളും. പിന്നെ വേണ്ട അടുത്ത് പാസിന് മുട്ടും മോളിക്കേറ്റും ചെയ്യുക. ഒരു പക്ക ഡിഫെൻസീവ് ഫുൾ ബാക്ക്, ഒരു രക്ഷയില്ല തൂറം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ലെഫ്റ്റ് ബാക്കായിട്ട് വരുന്നത് ഗൈസ്, ഓക്കെ ആളെന്തായാലും ലെഫ്റ്റ് ബാക്ക് ഇതാക്കാം. ഞാൻ എന്തായാലും ബാക്കപ്പായിട്ട് നമ്മുടെ റൈറ്റ് ബാക്ക് ഇടേണ്ടത് നമ്മളുടെ കുണ്ടേനാണ്. സോ കുണ്ടേനെ ഇടുക വെച്ച് കഴിഞ്ഞാൽ കുണ്ടേനെ അത്ര വിശ്വാസമാണ് നമ്മളുടെ. വേണമെങ്കിൽ സെൻറ്റർ ബാക്ക് കളിക്കും, റൈറ്റ് ബാക്ക് കളിക്കും, ഡിഫെൻസീവ് തന്നെയാണ്. ഈ പറഞ്ഞ തൂറും സെൻറ്റർ ബാക്ക് കളിക്കും. സോ അസറ്റാണ് സ്കോഡിൽ കിടക്കണത് എന്തുകൊണ്ടും. സോ ഇനി എന്തായാലും ലെഫ്റ്റ് ബാക്ക് എടുക്കുക guys. So left back okay. So left ബാക്കെല്ലാം കളിക്കുന്ന നമ്മളുടെ കോസ്റ്റക്കോട്ടയാണ്. സോ ആൾക്ക് ഒരു റീപ്ലേസ്മെൻറ്റ് ഇപ്പോഴും നമ്മുടെ ഗെയിമിൽ വന്നിട്ടില്ല, കാരണം അത്രയും പെട്ടയാണ് ആളുടെ പെർഫോമൻസ്. സോ ഞാനിപ്പോൾ പറഞ്ഞല്ലോ മെയിനായിട്ട് ഇവനെ ഇടാൻ കാരണം കുണ്ടനെ റൈറ്റ് ബാക്കായിട്ട് സബിലിടാൻ കാരണം ഇപ്പോൾ ഇവൻ ഫോം ഔട്ടാണെങ്കിൽ ഇങ്ങോട്ട് എടുത്തിടും, അതിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനല്ല. So Kounde is best option for right back substitution. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സൈഡും കളിക്കണ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്തിടാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളുടെ ഇതിലിപ്പോൾ ആരുമില്ല, റൈറ്റ് ബാക്കിലാണ് ഈ ജോവ ക്യാൻസലൊക്കെ ഉണ്ട്, അവർ രണ്ട് സൈഡും കളിക്കും, ഹക്കീം രണ്ട് സൈഡും കളിക്കും, അങ്ങനെയുള്ളവരൊക്കെ വേണമെങ്കിൽ എടുത്തിടാം അസറ്റായിട്ട്. പക്ഷെ എന്തായാലും റൈറ്റ് ബാക്ക് ലെഫ്റ്റ് ബാക്കിനെ അപ്പോൾ ചൂസ് ചെയ്യണം നമ്മുടെ കോസ്റ്റക്കോട്ടയാണ്. ആൾ പക്കയാണ്, നല്ലൊരു ഡിഫെൻസീവ് ഫുൾ ബാക്കാണ് കേട്ടോ. സോ ബാക്കത്തെ ഇത് കഴിഞ്ഞു, ഞാൻ വേറെ ആരെയും ആഡ് ചെയ്യണില്ല ബാക്കിൽ. ഇനി ഇനി നമുക്കുള്ളത് ഡി എം എഫ് ആണ് ഗൈസ്. നമ്മളുടെ ഡി എം എഫ് പൊസിഷനിലേക്കുള്ള പ്ലേയേഴ്സിനെ നമുക്ക് എടുക്കാം. സോ എൽ ബി വെച്ചിട്ട് നമുക്ക് ഡി എം എഫ് ആക്കാം. സോ ഡി എം എഫിൽ ഗൈസ് ഒരു നമ്മളുടെ ആങ്കർമാനായ വിയേരയാണ്. സോ വിയേര ടോപ്പാണ്, ഞാൻ ഇനി അധികം ആളെ അങ്ങോട്ട് പൊക്കി പറയണ്ട. പിന്നെ ഒരെണ്ണം നമ്മുടെ ഓർക്കസ്ട്രേറ്റർ പോകുന്നുണ്ട്. ഞാൻ പ്ലേ സ്റ്റൈൽ ഇതുവരെ ശരിക്കും നോക്കില്ല. ബോക്സ് ടു ബോക്സ് ആണ്, സോറി ബോക്സ് ടു ബോക്സ് ആയ നമ്മളുടെ മത്യൂസ് ആണ്. So box to box plus ആങ്കർമാനാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർക്കസ്ട്രേറ്റർ ചൂസ് ചെയ്യുക. ബോക്സ് ടു ബോക്സ് ആകുമ്പോൾ പറയല്ലോ, ഇറങ്ങി കയറി കളിക്കും കിടും. ഓർക്കസ്ട്രേറ്റർ ആണെങ്കിൽ ഈ ഏരിയയിൽ നിന്ന് കളിച്ചോളും സപ്പോർട്ടായിട്ട്. ഓക്കെ, പിന്നെ ആങ്കർമാൻ അറിയാലോ, ഇവിടെ തന്നെ ഉണ്ടാവും. ഇങ്ങോട്ട് വന്നോളും, വേണമെങ്കിൽ അങ്ങോട്ട് കയറിക്കോളും. സോ അങ്ങനെയാണ് ആങ്കർമാൻ്റെ ഒരു പതിവ്. സോ ഇനി എ എം എഫിക്ക് ഞാൻ ചൂസ് ചെയ്യുന്നത് ഗൈസ് നമ്മളുടെ അല്ല നമ്മുടെ ഡി എം എഫിക്കുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഇനി ഒരു നമ്മുടെ എഡ്ഗർ ഡേവിസ് ആണ്. സോ ആൾ കിട്ടില്ല പെർഫോമൻസ് ആണ്, ഒരു രക്ഷയില്ല. ഡേവിസ് ആണ് ഒരെണ്ണം, ആൾ ഡിസ്ട്രോയർ ആണ് കേട്ടോ, ഡിസ്ട്രോയിങ് പ്ലേ സ്റ്റൈലാണ്. പിന്നെ ഞാൻ ചൂസ് ചെയ്യണത് നമ്മുടെ റൈസിനാണ്, ഹരിയണ്ണനെ. ഇവിടെ ഞാൻ സാബിയലൻസിനെ ചൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കറണ്ട് യൂസ് ചെയ്യണത് നമ്മളുടെ ഹരിയണ്ണനാണ്. കണ്ടീഷൻ അനുസരിച്ച് മാറിയും തിരിഞ്ഞു ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് എ എം എഫിക്ക് വരാം guys. So position A M F, come on. Okay, A M F. So A M എഫിക്ക് വരുമ്പോൾ അറിയാലോ നമുക്ക് ഒരുത്തനേ ഉള്ളൂ, കക്ക the got. So കക്കേനാണ് എ എം എഫിൽ യൂസ് ചെയ്യണത്. ഒരു രക്ഷയില്ല, കിടിലൻ പെർഫോമൻസ് ആണ്. നിങ്ങൾക്ക് എൻ്റെ ഡെയിലി ലൈവ് കാണാം, എങ്ങനെ പെർഫോമൻസ് ഉണ്ട് അതൊക്കെ നിങ്ങൾക്ക് എന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അതിൽ ബാക്കപ്പായിട്ട് കൊണ്ടുവരാൻ ഞാൻ നമ്മളുടെ നെഡ്വേഡിനെയാണ്. കറണ്ട് ആൾ ബെസ്റ്റാണ്, ഒരു രക്ഷയില്ല, കിടിലൻ പെർഫോമൻസ് ആണ് ഗൈസ്, വേറെ ലെവൽ പറയാം. പിന്നെ എം എഫിക്ക് വേറെ ആരും ബാക്കപ്പ് ഇതൊന്നും ആവശ്യമില്ല. സോ ഇനി നമ്മൾ നേരെ പോണത് റൈറ്റിംഗ് ഫോർവേഡിക്ക് പോവാം. ഏ റൈറ്റിംഗ് ഫോർവേഡിക്ക് പോവാം ഗൈസ്. റൈറ്റിംഗ് ഫോർവേഡും വരട്ടെ, ലെഫ്റ്റ് വിങ് ഫോർവേഡും വരട്ടെ കേട്ടോ, രണ്ടും ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. സോ റൈറ്റിംഗ് ഫോർവേഡിൽ ഞാൻ ചൂസ് ചെയ്യണത് പുതിയ ബ്ലിറ്റ്സ് ഗേൾ മെസ്സിയാണ് ഗൈസ്. ആൾ പക്കയാണ്, ഒരു രക്ഷയില്ല. ഗോൾ മഴയുണ്ട്, ഗോൾ മഴയുണ്ട്, അസിസ്റ്റ് മഴയുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ കുറച്ച് മണ്ടത്തരമുണ്ട്, അത് സ്വാഭാവികമാണ്, നിങ്ങൾക്കറിയാലോ. സോ റൈറ്റ് ബാക്കിൽ എന്തായാലും മെസ്സി കിടക്കട്ടെ. ഇനി നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ പറഞ്ഞാൽ വന്നിരിക്കുക നമ്മുടെ അസാഡാണ് ഇതിൽ. സോ അസാഡ് ഞാൻ എ എം എഫ് യൂസ് ചെയ്യും, വേണമെങ്കിൽ റൈറ്റിംഗ് ഫോർവേഡ് യൂസ് ചെയ്യും, എ എം എഫ് യൂസ് ചെയ്യും, ലെഫ്റ്റ് ഫോർവേഡ് യൂസ് ചെയ്യും, എല്ലായിടത്തും യൂസ് ചെയ്യും. പിന്നെ ഒരു ബാക്കപ്പ് വരുന്നത് നമ്മുടെ നെയ്മറാണ്. സോ നെയ്മർ വരട്ടെ. സോ നെയ്മറാണ് പിന്നെ ഒരു ബാക്കപ്പായിട്ട് വരുന്നത് നമ്മളുടെ. സോ ഇതാണ് എൻ്റെ എ എം എഫും ആർ എം എഫും ആർ ആർ ഡബ്ല്യു എഫും റൈറ്റിംഗ് ഫോർവേഡായിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ. ഇത്രയും പ്ലേയേഴ്സാണ്. പ്ലേ സ്റ്റൈൽ പറഞ്ഞാൽ ഇത് ക്രിയേറ്റീവ് പ്ലേയർ ഒക്കെ ആണെങ്കിലും ബട്ട് മൂപ്പര് മുകളിലുണ്ടാവും എപ്പോഴൊക്കെയാലും. ഏഹ് ഒരു ഹോൾ പ്ലെയർ മെൻറ്റാലിറ്റിയാണ് മൂപ്പർക്കുള്ളത്. ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് കക്ക, ബട്ട് ഹോൾ പ്ലെയർ മെൻറ്റാലിറ്റി അത്രേ ഉള്ളൂ. പിന്നെ ഇവർക്ക് വേണ്ടി സബ്സ്റ്റിറ്റ്യൂഷൻ എ എം എഫ് കളിക്കും, left forward, right forward, എല്ലാവരും ഇതെവിടെ എല്ലായിടത്തും കളിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇവരെ അടുത്ത് ഇടുന്നത് കേട്ടോ സ്കൂളിൽ, വേറെ ഒന്നല്ല. അസറ്റ് പ്ലേയേഴ്സ് എപ്പോഴെങ്കിലും ആവശ്യമുണ്ട്. ഇനി നമുക്ക് സി എഫിലേക്ക് പോകാം guys. So let's go for C F. So C എഫിൽ ഞാൻ കറന്റ്ലി യൂസ് ചെയ്യണ കോമ്പോ പറയുന്നത് ഒരെണ്ണം എട്ടോ ഗോൾ പോച്ചറാണ്. പിന്നെ ചൂസ് ചെയ്യണ ഗൈസ് നമ്മളെ റുമിയാണ്. സോ റുമിയാണ് എൻ്റെ അടുത്തൊരു സി എഫ് കോമ്പോ പറയണത്. സോ ഇതാണ് എൻ്റെ മെയിൻ ഫോർമേഷൻ പറയുന്നത്. ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് ഒരെണ്ണം നമ്മളുടെ സുവാരസാണ് ഗോൾ പൗച്ചർ. അതുപോലെ തന്നെ കോളുണ്ട്. പിന്നെ ഇട്ടിരിക്കുന്നത് റൊണാൾഡോ ആണ് ഗൈസ്. അസറ്റ് പ്ലെയറാണ്. പിന്നെ ഒരു ലക്കി പ്ലെയറായിട്ട് ഞാൻ കണക്കൂട്ടുന്ന ഒരു പ്ലെയറാണ് റൊണാൾഡോ. പിന്നെ ചൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ക്രൈഫ്. ക്രൈഫ് ആകുമ്പോൾ എ എം എഫ് കളിക്കും, ലെഫ്റ്റ് ഫോർവേഡ് കളിക്കും, റൈറ്റ് ഫോർവേഡ് എല്ലായിടത്തും കളിക്കും. ഓൾ പ്ലെയറാണ്, നിങ്ങൾക്ക് അറിയാലോ. സോ ഇനി എൻ്റെ ഫോർമേഷൻ ഞാൻ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഇതല്ല എൻ്റെ ഫോർമേഷൻ. ഇയാളെ കുറച്ചും കൂടെ ഇറക്കിയിടുക. ഓക്കെ, മുട്ടിച്ചിട്ട് വേണമെങ്കിൽ ഇരട്ട വെച്ച പോലെ എടുക്കട്ടെ. എന്നിട്ട് ഇവനെ കുറച്ച് ഫ്രണ്ടിലേക്ക് വെച്ചിടുക. മത്യൂസിനെ ഡയറക്റ്റ് ഗ്രാഫ് നോക്കിക്കോട്ടോ, കുറച്ചുകൂടി ഫ്രണ്ടിക്ക് വാ. ഓക്കെ, മത്യൂസ് ഇവിടെയാണ് കിടക്കണത് എൻ്റെ. അതുപോലെ തന്നെ കക്ക കക്ക അത് ഇങ്ങനെയാണ് കിടക്കേണ്ടത് കേട്ടോ. കക്ക ഇങ്ങനെയാണ് കിടക്കേണ്ടത്. എം എഫ് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയിട്ട് ഒരു പകുതിയിൽ. പിന്നെ മെസ്സി കിടക്കണ ഗൈസ്. മെസ്സി പിന്നെ ഇങ്ങനെ കിടക്കണം എൻ്റെ റൈറ്റിംഗ് ഫോർവേഡിൽ ഇങ്ങനെ കിടക്കണം. പിന്നെ ഫോർവേഡേഴ്സായ നമ്മളുടെ ഒരെണ്ണം എട്ടോയും പിന്നെ ഒരെണ്ണം റൂമിയും. ഓക്കെ, അവന്മാർ ഞാൻ ഇങ്ങനെയാണ് ഇടാറ്. സോ കറൻ്റ്ലി ഞാൻ ഇപ്പോൾ കളിക്കുന്ന ഫോർമേഷൻ പറയുന്നത് ഇതാണ്. കക്കനെ ഒന്നുകൂടി ഇങ്ങോട്ട് വലിച്ചിടണം. സോ കറൻ്റ്ലി ഞാൻ കളിക്കുന്ന ഫോർമേഷൻ പറയുന്നത് ഈ ഫോർമേഷനാണ്, four two one three. So ഇങ്ങനെയാണ് ഞാൻ ലൈവിലും കാര്യങ്ങളിലൊക്കെ കളിക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നോക്കാം, ഞാൻ തള്ളണതല്ല. ഡെയിലി ലൈവ് വരുന്നുണ്ട് നൈറ്റ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇതാണ് ഞാൻ ഇപ്പോൾ കളിക്കുന്ന ഫോർമേഷൻ പറയണത്. ഇതാണ് എൻ്റെ ബാക്കപ്പ് പ്ലെയേഴ്സും. സോ squad building പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ട് ഒരു ബിൽഡപ്പ് പ്ലസ് ഒരു ഡിസ്ട്രോയർ, രണ്ട് ഡിഫെൻസീവ് ഫുൾ ബാക്കിനാണ് ഇടുന്നത്. പിന്നെ ഒരു anchorman plus box to box midfielder ഇട്ടുണ്ട്. അതുപോലെ സബ്സ്റ്റിറ്റ്യൂഷൻ എനിക്കൊരു ഡിസ്ട്രോയർ ഡി എം എഫും അതുപോലെ തന്നെ ഒരു box to box D M എഫിനും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എ എം എഫിക്ക് ഒരു creative play maker plus hole player പറയാം, കാരണം കക്ക അങ്ങനെ കളിക്കുന്നു, ഹോൾ പ്ലെയർ സ്റ്റൈലാണ് അവനിട്ടുണ്ട്. അതുപോലെ തന്നെ മെസ്സി റൈറ്റിംഗ് ഫോർവേഡിൽ എടുക്കുന്ന രണ്ട് ഗോൾ പോച്ചർ കാർഡ്, പിന്നെ സബ്സ്റ്റിറ്റ്യൂഷനിൽ അതുപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസിക്ക് പോവാം. ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഗൈസ്, ഞാനിപ്പോൾ ഇടണ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈവിൽ തന്നെ നമ്മുടെ എൽബിറ്റും മോഡറേറ്റേഴ്സ് ഉണ്ട്, അവർ പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇത് ചെയ്ത്. ഡിഫെൻസീവിൽ നമ്മുടെ വാൻഡിക്ക് കയറി വരുന്നുണ്ട്. ഓൾറെഡി നമ്മളുടെ റൂബൻ ഡൈസ് ഡിസ്ട്രോയറായിട്ട് കയറി വരുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ വാൻഡൈക്ക് കൂടി കയറി വരുമ്പോൾ സീനാണല്ലോ. സോ ഡിഫെൻസീവായിട്ട് എൻ്റെ സെൻറ്റർ ബാക്ക് വാൻഡൈക്കിനെ ഇട്ടേക്കണം ഒരെണ്ണം. പിന്നെ ഒരു കൗണ്ടർ ടാർഗറ്റ് വെറുതെ നമ്മളുടെ അറ്റാക്കിങ്ങിൽ ഒന്ന് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് എട്ടോന് ഇട്ടുണ്ട്. ഈ രണ്ട് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് ആണ് കറൻ്റ്ലി ഞാൻ യൂസ് ചെയ്യണത്. ഇത് ഇടയ്ക്ക് യൂസ് സെൻറ്റർ ഫോറിനെ അധികം യൂസ് ചെയ്യാറില്ല, ഇടയ്ക്ക് ഞാൻ സബ് ഒന്നും ഇറക്കുമ്പോൾ മാറ്റാറൊന്നുമില്ല. സോ കറൻ്റ്ലി കളിക്കേണ്ടത് ഇതാ ഈ ഫോർമേഷനാണ് guys, with four two one three. So നിങ്ങളെൻ്റെ live കാണുന്നവർക്കാണെങ്കിൽ അറിയാം നമ്മളുടെ കളിയും കാര്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെർഫോമൻസ്. അത്രയ്ക്ക് പ്രോ ടൈപ്പ് പ്ലെയർ അല്ലെങ്കിലും ഒരുവിധം ആസ് എ പ്ലെയർ നന്നായി കളിക്കേണ്ടതാണ് എൻ്റെ വിശ്വാസം. സോ ഇതാണ് എൻ്റെ ഫോർമേഷൻ. ഇനി വേണമെങ്കിൽ റൈറ്റ് ബാക്കിന് കുറച്ചും കൂടെ ഇറക്കി ഇട്ടോ കേട്ടോ, ഞാൻ അങ്ങനെ ഇടാറുണ്ട്. റൈറ്റ് ബാക്കിന് ഒന്നും കൂടെ ഇറക്കിയിടും.
ഓക്കെ, ഇങ്ങനെ ഒന്ന് ഇറക്കിയിടാറുണ്ട് നൈസായിട്ട്, കുറച്ച് ഒരു വൈഡാക്കിയിട്ട്. ഓക്കെ, ഗ്രാഫ് കിട്ടോ, ഗ്രാഫ് വേണമെങ്കിൽ നോക്കിക്കോ നിങ്ങൾ. സോ ഇങ്ങനെയാണ് കളിക്കാറ് കേട്ടോ. ഏ അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല ഓവറോൾ. പിന്നെ നമ്മുടെ ബേസ് ടീം കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ബേസ് ടീം ഏതാ വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഇതിൽ പോവുക. ഏ എന്നിട്ട് North Central America U S L championship, അതിൽ ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് കിടക്കണ ടാമ്പ ബോയ് റൗഡീസ് പറഞ്ഞ ഇതാണ് ടീം കേട്ടോ നമ്മുടെ. സോ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ കറൻ്റ്ലി നമ്മൾ കളിക്കുന്ന ഫോർമേഷൻ ഇതാണ് ഗൈസ്. സോ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇനി കാണണ്ടേ ഈ ഫോർമേഷൻ കളിച്ചെത്തിയത്. So this is currently we are standing at two thousand three ആണ് റേറ്റിംഗ്, മുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് വേൾഡ് റാങ്കിങ് വന്നിരിക്കുന്നത്. നൂറ്റഞ്ച് വിജയവും ഇരുപത്തിരണ്ട് ഡ്രോയും നൂ പതിനഞ്ച് ലോസും ഉണ്ട്. കുഴപ്പമില്ല, നല്ല സ്റ്റാച്ച് തന്നെയാണ്. ഏ സ്കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സ്കോഡ് ഉണ്ട്. ബട്ട് എന്നാലും എൻ്റെ പണ്ടത്തെ സ്കോഡ് വെച്ച് ഞാൻ ഇതിനായിട്ട് നല്ല രീതിയിൽ അടിച്ച് കയറിയത് വെച്ചാൽ ഫ്രീ ടു പ്ലേ ആയിട്ട്, I mean game play this എൻ്റെ പണ്ടത്തെ സ്കോഡ് നിങ്ങൾക്കറിയാലോ, ഫ്രീ ടു പ്ലേ. സോ ഈ സ്കോഡൊക്കെ വെച്ചിട്ട് നമ്മൾ അടിച്ച് കയറിയത് തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ ഫ്രീ ടു പ്ലേ പ്ലേയേഴ്സ് ആയിരുന്നു. സോ ഈ സ്കോഡൊക്കെ വെച്ച് നമ്മൾ രണ്ടായിരത്തി നാൽപ്പതും രണ്ടായിരത്തി അമ്പതൊക്കെ അടിച്ചേർന്നാണ്. കറൻ്റ്ലി ഈ ഫോർമേഷൻ വെച്ചിട്ടേക്ക് അടിച്ച് കയറാൻ പറ്റുന്നുണ്ടെങ്കിലും ആ ഒരു ലെവൽ കുറച്ച് ടഫായില്ല പിന്നെ efootball. സോ അവിടേക്ക് എത്താൻ പറ്റിയിട്ടില്ല. എന്തായാലും കറൻ്റ്ലി ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ഇതിലാണ് നിൽക്കണത്, പൊസിഷനിലാണ് നിൽക്കണത്. എന്തായാലും റാങ്ക് പുഷും കാര്യങ്ങളൊക്കെ രാത്രി ഉണ്ടാവും. നിങ്ങളെന്തായാലും ഇത് ഇട്ട് നോക്ക്, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ. ചിലവർക്കൊന്നും ഇത് ട്രിഗർ ആവില്ല, കാരണം ഓരോരുത്തരുടെ മൈൻഡ് അനുസരിച്ചാണ്. നിങ്ങളിപ്പോൾ എത്ര പേരുടെ ഫോർമേഷൻ അനുകരിക്കാൻ നോക്കിയാലും നമ്മുടെ ഒരു മൈൻഡിൽ കളിച്ചാലേ നമുക്ക് ആ കളി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ ഏറ്റവും ആദ്യം നോക്കേണ്ടത്. നമ്മൾ എത്രത്തോളം സ്ട്രെസ് ഇല്ലാണ്ട് സമാധാനത്തോടെ കളിക്കണോ ആ കളികളാണ് നമുക്ക് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഫ്രസ്ട്രേഷൻ അടിച്ച് കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. അതിനൊരു ഉദാഹരണമാണ് ഞാൻ. കാരണം ഞാൻ ലൈവിൽ തന്നെ ആരെങ്കിലും തെറി പറയുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രസ്ട്രേഷൻ ആവും, അങ്ങോട്ട് തിരിച്ച് പറയും, നമുക്കിങ്ങനെ കേട്ടിരിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഫ്രസ്ട്രേഷനായി കളി കൊളാവും, പിന്നെ മൈൻഡ് ഔട്ടാവും. ഈ ഫോർമേഷൻ ഉപയോഗിച്ചിട്ട് അല്ലെ ഏത് ഫോർമേഷൻ വെച്ചാലും നമ്മുടെ കളി പോവും. പിന്നെ നല്ല മൂഡിൽ നല്ല മജ അടിച്ച് വന്നിട്ട് കളിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു കളി വരിക. സോ നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവും. നിങ്ങൾ കുറേ പേര് ഫ്രസ്ട്രേഷനൊക്കെ അടിച്ച് കളിച്ച് പണ്ടാറടങ്ങിയിട്ട് ഫോർമേഷൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തിട്ട് മൂഞ്ചി കുത്തിയിരിക്കുള്ളൂ. സോ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊരു നല്ല ഫോർമേഷൻ ഉണ്ടാക്കുക, അതിൻ്റെ രീതിയിൽ കളിക്കുക, അത്രേ ഞാൻ പറയുള്ളൂ. എന്തായാലും എൻ്റെ എന്നുള്ള അഡ്വൈസ് അതാണ്, നിങ്ങൾ അങ്ങനെ കളിക്കാൻ നോക്കുക. ഏ ആരുടെയൊക്കെ എന്തൊക്കെ ടിപ്സും ട്രിക്സൊക്കെ എല്ലാവരുടെയും കേൾക്കണം, പക്ഷേ എന്നാലും നമ്മുടെ ഒരു മൈൻഡിൽ കളിച്ചാലേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ ബ്രോ. സോ നിങ്ങളെന്തായാലും അതിനനുസരിച്ച് കളിക്കട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിൽ നമ്മളുടെ വാട്സാപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ എല്ലാവരും അതിൽ കയറി ജോയിൻ ചെയ്യുക. നമ്മളുടെ ഗ്രൂപ്പാണ് അക്കൗണ്ട് സെല്ലിങ് ബയ്യും ഒക്കെ ഉള്ളത്. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കിന് അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ എന്തായാലും അതിലൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ഗ്രൂപ്പിൽ കയറുക. അക്കൗണ്ട് ബയ്യിങ് സെല്ലിങ്, നല്ല അക്കൗണ്ട് ബയ്യിങ് സെല്ലിംഗ് ഉണ്ട്. എക്സ്ചേഞ്ച് ഇല്ല കേട്ടോ, ബയ്യിങ് സെല്ലിങ് ഓൺലി ആണ്. സോ അതിന് വേണ്ടിയുള്ളവർ കയറുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് എല്ലാവരും. സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യില്ലെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.